എടപ്പാൾ നടുവട്ടം മണലിയാർക്കാവ് ദേവീക്ഷേത്രത്തിലെ രാമായണ മാസാചരണത്തിന്റെ ഭാഗമായി മഹാഗണപതി ഹോമം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പൂജാകർമ്മങ്ങളിൽ പങ്കാളികളായി. 336 നാളികേരം കൊണ്ടുള്ള അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമമാണ് എടപ്പാൾ നടുവട്ടം മണലിയാർക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്നത്. PM Manoj Embranthiri, Narayanan Namboothiri, Kashippully Deepak Namboothiri എന്നിവർ പൂജകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മറ്റ് വിശേഷാൽ പൂജകളും പ്രഭാത ഭക്ഷണവും ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിൽ കർക്കിടക മാസത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ രാമായണ പാരായണവും ഉണ്ടായിരിക്കും.
ശ്രീ വടക്കേ മണലിയാർക്കാവ് ക്ഷേത്രത്തിലെ കർക്കിടമാസ ആചരണത്തിന്റെ ഭാഗമായി നടന്ന മഹാഗണപതി ഹോമമാണ് ഇന്നിവിടെ നടന്നത്. ക്ഷേത്രം തന്ത്രിയുടെയും ശബരിമല മുൻ മേൽശാന്തി മനോജ് എമ്പ്രാന്തിരിയുടെയും നേതൃത്വത്തിലാണ് കാർമ്മികത്വങ്ങൾ നടന്നത്. കൊല്ലംതോറും നടത്തി വരാറുള്ള ഈ മഹാഗണപതി ഹോമം ഇപ്രാവശ്യം അതിവിപുലമായി തന്നെ ആഘോഷിക്കുകയാണ് ഉണ്ടായത്. പോരാത്തതിന് നമ്മുടെ ഭക്ഷണം, പ്രഭാത ഭക്ഷണം അതിവിപുലമായി തന്നെ കൊടുക്കുകയുണ്ടായി. ബാക്കി വിശദാംശങ്ങൾ പറയുന്നതിന് വേണ്ടി ക്ഷേത്രത്തിലെ പ്രസിഡന്റ് ശ്രീ ശ്രീകാന്തിനെ ക്ഷണിക്കുന്നു.
NCV news, Edappal.